യൂറോപ്പിലെ വെരിഡിയ എന്ന പുരാതന പട്ടണത്തിലെ കരിങ്കൽ പാകിയ തെരുവുകളിലൂടെ തിരക്കിട്ട് നടക്കുകയായിരുന്നു എലാരയും ലിയാമും. എലാര ഒരു ആർക്കിടെക്റ്റായിരുന്നു, കെട്ടിടങ്ങളുടെ ഭാവിയെക്കുറിച്ച് സ്വപ്നം കാണുന്നവൾ. ലിയാം ഒരു ഫിനാൻഷ്യൽ അനലിസ്റ്റും, അക്കങ്ങളുടെയും നിക്ഷേപങ്ങളുടെയും ഭാവി സാധ്യതകൾ കണക്കുകൂട്ടുന്നവൻ. അവരുടെ ജീവിതം എപ്പോഴും ഒരു പടി മുന്നിലായിരുന്നു. അടുത്ത പ്രൊജക്ട്, അടുത്ത നിക്ഷേപം, അടുത്ത യാത്ര എല്ലാം കൃത്യമായി ആസൂത്രണം ചെയ്തതായിരുന്നു. അന്ന് അവർ ഏറെ സന്തോഷത്തിലായിരുന്നു. വെരിഡിയ നദിക്കരയിലെ പഴയ ഘടികാരഗോപുരം കാണാൻ കഴിയുന്ന അവരുടെ സ്വപ്ന ഫ്ലാറ്റിന്റെ താക്കോൽ അവർക്ക് കിട്ടിയ ദിവസമായിരുന്നു അത്. ആദ്യത്തെ മുറിക്ക് നമ്മൾ നീലയുടെ ഏത് ഷേഡ് കൊടുക്കും? ഫ്ലാറ്റിലേക്കുള്ള വഴിയിൽ ലിയാം ചോദിച്ചു. ഓഷ്യൻ ബ്ലൂ നന്നായിരിക്കും. പിന്നെ ബാൽക്കണിയിൽ നിറയെ ചെടികൾ വെക്കണം. അടുത്ത വേനൽക്കാലമാകുമ്പോഴേക്കും നമുക്കവിടെ ഒരു ചെറിയ പൂന്തോട്ടമുണ്ടാക്കാം. എലാര തന്റെ മനസ്സിലെ പദ്ധതികൾ വിശദീകരിച്ചു. അവരുടെ സംഭാഷണം മുഴുവൻ ഭാവിയെക്കുറിച്ചായിരുന്നു. വാങ്ങാനുള്ള ഫർണിച്ചറുകൾ, ക്ഷണിക്കാനുള്ള സുഹൃത്തുക്കൾ, ആഘോഷിക്കാനുള്ള നിമിഷങ്ങൾ. പെട്ടെന്നാണ് ആകാശമിരുണ്ടത്. വെരിഡിയയിലെ കാലാവസ്ഥ പ്രവചനാതീതമായിരുന്നു. നിമിഷങ്ങൾക്കകം വലിയ മഴത്തുള്ളികൾ അവരുടെ മേൽ പതിച്ചു. ഒരു പെരുമഴ. അവർ ഓടി അടുത്തു കണ്ട ഒരു പഴയ കൽമണ്ഡപത്തിന്റെ കീഴിൽ അഭയം തേടി. അവരുടെ തിരക്കിട്ട ഓട്ടത്തിന് മഴ പെട്ടെന്ന് തടയിട്ടു. പുറത്ത് മഴ തകർത്തു പെയ്യുന്നു. നനഞ്ഞ കരിങ്കല്ലിൽ തട്ടിത്തെറിക്കുന്ന മഴത്തുള്ളികളുടെ സംഗീതം മാത്രം. അവരുടെ ഭാവി പദ്ധതികളെല്ലാം ആ നിമിഷം നിശ്ചലമായി. ആദ്യം അസ്വസ്ഥത നിറഞ്ഞ ഒരു നിശബ്ദതയായിരുന്നു അവിടെ. സംസാരിക്കാൻ ഭാവി പദ്ധതികളല്ലാതെ മറ്റൊന്നും അവരുടെ കയ്യിലുണ്ടായിരുന്നില്ല. ലിയാം എലാരയെ നോക്കി. മഴയിൽ നനഞ്ഞ അവളുടെ മുടിയിഴകളിൽ നിന്ന് വെള്ളത്തുള്ളികൾ ഇറ്റുവീഴുന്നുണ്ടായിരുന്നു. തെരുവ് വിളക്കിന്റെ മഞ്ഞ വെളിച്ചത്തിൽ അവളുടെ കണ്ണുകൾ തിളങ്ങുന്നത് അവൻ ആദ്യമായി ശ്രദ്ധിച്ചു. അവരുടെ വർഷങ്ങൾ നീണ്ട ബന്ധത്തിനിടയിൽ തിരക്കിനിടയിൽ കാണാൻ മറന്നുപോയ ഒരു സൗന്ദര്യമായിരുന്നു അത്. എലാര പുറത്തേക്ക് നോക്കി നിന്നു. മഴവെള്ളം തെരുവിലെ ചെറിയ വിള്ളലുകളിലൂടെ ഒരു അരുവി പോലെ ഒഴുകിപ്പോകുന്നത് അവൾ നോക്കി നിന്നു. ഓരോ മഴത്തുള്ളിക്കും അതിന്റെ സ്വന്തമായ ഒരു താളമുണ്ടെന്ന് അവൾക്ക് തോന്നി. അവൾ ലിയാമിന്റെ തണുത്ത കൈയിൽ മുറുകെ പിടിച്ചു. എത്ര നാളായി നമ്മളിങ്ങനെ ഒന്നും ചെയ്യാതെ, ഒന്നും സംസാരിക്കാതെ വെറുതെ ഇരുന്നിട്ട്? ലിയാം പതിയെ ചോദിച്ചു. എലാര അവനെ നോക്കി പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ കുറ്റബോധത്തിന്റെ ഒരു നേർത്ത നിഴലുണ്ടായിരുന്നു.
നമ്മൾ നമ്മുടെ ഭാവി പടുത്തുയർത്താനുള്ള ഓട്ടത്തിലായിരുന്നു ലിയാം. ആ ഓട്ടത്തിനിടയിൽ ജീവിക്കാൻ മറന്നുപോയി. അതൊരു തിരിച്ചറിവിൻ്റെ നിമിഷമായിരുന്നു. അവരുടെ ഏറ്റവും വലിയ നേട്ടം പുതിയ ഫ്ലാറ്റോ ബാങ്കിലെ നിക്ഷേപമോ കരിയറിലെ വിജയങ്ങളോ അല്ലായിരുന്നു. മറിച്ച് ആ മഴയുള്ള വൈകുന്നേരം, ആ പഴയ കൽമണ്ഡപത്തിൻ്റെ കീഴിൽ പരസ്പരം കൈകോർത്ത് ഒന്നും മിണ്ടാതെ ഒരുമിച്ചിരുന്ന ആ നിമിഷമായിരുന്നു. മഴയുടെ ശക്തി കുറഞ്ഞു. അവർക്ക് വീട്ടിലേക്ക് ഓടാമായിരുന്നു. പക്ഷേ അവർ അത് ചെയ്തില്ല. പതിയെ കൈകൾ കോർത്തു പിടിച്ച് നനഞ്ഞ തെരുവിലൂടെ അവർ നടന്നു. ഓരോ കാൽവെപ്പും ആസ്വദിച്ച്, ചുറ്റുമുള്ള കെട്ടിടങ്ങളെയും മഴ കഴുകി വൃത്തിയാക്കിയ മണ്ണിൻ്റെ ഗന്ധത്തെയും അറിഞ്ഞ്. അവരുടെ പുതിയ ഫ്ലാറ്റിലെത്തിയപ്പോൾ ആ വലിയ മുറികൾ ശൂന്യമായിരുന്നു. ചുമരുകൾക്ക് നിറമില്ല, ഫർണിച്ചറുകളില്ല. പക്ഷേ അവർക്ക് ആ ശൂന്യത അനുഭവപ്പെട്ടില്ല. അവർ ജനലരികിൽ നിന്ന് നഗരത്തെ നോക്കി നിന്നു. ലിയാം എലാരയുടെ ചെവിയിൽ പതിയെ പറഞ്ഞു, "നമ്മുടെ വീട് ഇപ്പോൾ തന്നെ പൂർണ്ണമാണ്." അവൾക്കത് മനസ്സിലായിരുന്നു. കാരണം ജീവിതത്തിലെ ഏറ്റവും വലിയ സന്തോഷം നേട്ടങ്ങളിലായിരുന്നില്ല, മറിച്ച് ഒരുമിച്ച് പങ്കിടുന്ന ഓരോ നിമിഷത്തിലുമായിരുന്നു. ആ നിമിഷം, ആ ശൂന്യമായ മുറിയിൽ അവർ ശരിക്കും ജീവിക്കുകയായിരുന്നു. അവർ തങ്ങളുടെ ശൂന്യമായ ഫ്ലാറ്റിലെ ബാൽക്കണിയിലേക്ക് വന്നു. താഴെ മഴയിൽ കുളിച്ചു നിൽക്കുന്ന വെരിഡിയ നഗരം ശാന്തമായി ഉറങ്ങാൻ തുടങ്ങിയിരുന്നു. തെരുവ് വിളക്കുകളുടെ സ്വർണ്ണനിറം നനഞ്ഞ പാതകളിൽ പ്രതിഫലിച്ചു. എലാര തന്റെ പോക്കറ്റിൽ നിന്ന് ഒരു കടലാസ് കഷ്ണം പുറത്തെടുത്തു. അതിൽ തിടുക്കത്തിൽ കുറിച്ചിട്ട അവരുടെ അടുത്ത ആഴ്ചത്തെ പദ്ധതികളുണ്ടായിരുന്നു. വാങ്ങേണ്ട പെയിന്റിന്റെ നിറങ്ങൾ, വിളിക്കേണ്ട കോൺട്രാക്ടറുടെ നമ്പർ, അളവെടുക്കേണ്ട മുറികൾ, അവരുടെ ഭാവിയുടെ ചിട്ടപ്പെടുത്തിയ ഒരു ചെറിയ രൂപരേഖ. അവൾ ആ കടലാസിലേക്ക് നോക്കി ഒന്ന് പുഞ്ചിരിച്ചു. പിന്നെ ആ കടലാസ് പതിയെ മടക്കി ജനലിനരികിലുള്ള തറയിൽ വെച്ചു. അതിനിപ്പോൾ ഒരു പ്രാധാന്യവുമില്ലായിരുന്നു. ലിയാം അവളുടെ തോളിലൂടെ കൈയിട്ട് ചേർത്തു പിടിച്ചു. "നമ്മുടെ ജീവിതത്തിന്റെ ഏറ്റവും നല്ല രൂപരേഖ ഇതാണ്, എലാര," അവൻ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു. ഒരു മിൻ മുൻവിധികളുമില്ലാതെ, ഒരു പ്ലാനുകളുമില്ലാതെ ഒരുമിച്ചിരിക്കുന്ന ഈ നിമിഷം. വെരിഡിയയിലെ ആ മഴത്തുള്ളികൾ അവരുടെ ഫ്ലാറ്റിന്റെ ചുവരുകളെ മാത്രമല്ല, അവരുടെ ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളെ കൂടിയാണ് അന്ന് കഴുകി വൃത്തിയാക്കിയത്. അതായിരുന്നു അവരുടെ യഥാർത്ഥ ഗൃഹപ്രവേശം.